സംസ്ഥാനത്ത് 17 ലക്ഷത്തിലധികം പേർ ഇതിനോടകം മസ്റ്ററിംഗ് പൂർത്തിയാക്കിയതായി മന്ത്രി ജി ആർ അനിൽ. ജനങ്ങളും ലൈസൻസുകളും ഒരുപോലെ സഹകരിച്ചാൽ മാത്രമേ നടപടികൾ പൂർത്തിയാക്കാനാകൂ. മാർച്ച് 31-ന് മുൻപ് തന്നെ മസ്റ്ററിംഗ് പൂർത്തിയായില്ലെങ്കിൽ പിന്നീട് സമയം അനുവദിക്കില്ല എന്ന പ്രചരണം തെറ്റെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു.
ജനങ്ങളും ലൈസൻസികളും കുറച്ചുകൂടെ ക്ഷമയോടുകൂടി ഈ വിഷയത്തിൽ സഹകരിച്ചാൽ മാത്രമേ നമുക്കിത് പൂർത്തിയാക്കാൻ കഴിയൂ. മാർച്ച് 31-ന് മുമ്പ് മസ്റ്ററിംഗ് പൂർത്തിയായില്ലെങ്കിൽ റേഷൻ നിഷേധിക്കപ്പെടുമെന്ന പ്രചരണം അടിസ്ഥാനരഹിതമാണ്. വിദ്യാഭ്യാസത്തിനും തൊഴിലിനുമായി കേരളത്തിന് പുറത്ത് താമസമുള്ളവർക്ക് മസ്റ്ററിങ്ങിനായി മതിയായ സമയം നൽകും. കിടപ്പ് രോഗികൾക്ക് പൊതുവിതരണ ഉദ്യോഗസ്ഥർ താമസ സ്ഥലത്ത് നേരിട്ടെത്തി മസ്റ്ററിംഗ് നടത്തും. നാളെയും മറ്റന്നാളും ഞായറാഴ്ച അവധിയാണെങ്കിൽ പോലും മഞ്ഞ കാർഡുകാർക്ക് മാത്രമായിരിക്കും മസ്റ്ററിംഗ്. മസ്റ്ററിംഗ് ചെയ്യുന്നതിന് വേണ്ടി ദൂരസ്ഥലങ്ങളിൽ നിന്നും എത്തിച്ചേർന്നിട്ടുള്ള പിങ്ക് കാർഡ് അംഗങ്ങൾക്ക് അതിനുള്ള അവസരം നിഷേധിക്കാതിരിക്കാൻ റേഷൻ വ്യാപാരികൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൻ്റെ മറവിൽ എല്ലാ പിങ്കുകാരെയും കൂടെ കയറ്റി ആകെ അലങ്കോലാക്കുന്ന നിലപാടിലേക്ക് ആരും പോകരുത് എന്ന് ലൈസൻസികളോട് അറിയിക്കാൻ ഉദ്യോഗസ്ഥരോടും പറഞ്ഞിട്ടുണ്ട്.